വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ പ്രദേശത്തെ സ്കൂളിലെ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്ന് പ്രിൻസിപ്പാൾ ഭവ്യ. വള്ളർമല വി എച്ച് സിയിലെ പ്രിൻസിപ്പാളാണ് ഭവ്യ. സ്കൂളിൽ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലായി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണ് പഠിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് കുട്ടികളെയാണ് ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഭവ്യ ടീച്ചർ പറയുന്നത്. മാധ്യമങ്ങളോടായിരുന്നു ഭവ്യയുടെ പ്രതികരണം. വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് കാര്യങ്ങൾ അറിയുന്നത്. മൂന്നര മുതൽ എല്ലാവരെയും വിളിക്കുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഇരുപത്തിരണ്ട് കുട്ടികളെയാണ് വിളിച്ചിട്ട് കിട്ടാത്തത്. ബാക്കി എല്ലാവരും സുരക്ഷിതരാണെന്നും അധ്യാപിക പറയുന്നു. ഇവിടെയൊന്നും വൈദ്യുതിയില്ല. ഒരുപക്ഷെ ഫോൺ ഓഫായി പോയതായിരിക്കും. പല ആളുകളും പല സ്ഥലത്തേക്കും ഓടി രക്ഷപ്പെട്ടതായിരിക്കും. അതിനിടയിൽ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടെല്ലാം വിളിച്ചിട്ട് കിട്ടാതിരിക്കാമെന്ന് ഭവ്യ ടീച്ചർ പറയുന്നുണ്ട്. കുട്ടികളെ ക്ലാസ് ടീച്ചേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവർ പറയുന്നു. വെള്ളർമല സ്കൂളിൽ പതിനഞ്ച് വർഷമായി അധ്യാപികയാണ് ഭവ്യ ടീച്ചർ. ഈ ഇരുപത്തിരണ്ട് കുട്ടികളും ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണെന്നും ടീച്ചർ വ്യക്തമാക്കി. ഇന്നലെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ പിന്നീട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം അവിടെ താമസിച്ച് പഠിക്കുന്ന അധ്യാപകരെല്ലാം സുരക്ഷിതരാണെന്നും അധ്യാപിക പറയുകയും ചെയ്തു. എത്ര പേർ സുരക്ഷിതരാണെന്ന് ഇപ്പോഴും അറിയില്ല. പത്ത് വർഷം ഞാൻ താമസിച്ചിരുന്ന ഒരു വീട് ഇപ്പോൾ അവിടെയില്ല. അയൽവാസികളും പരിചയക്കാരുമെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം മരിച്ചെന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇന്നലെ സ്കൂളിന് പ്രാദേശിക അവധി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പല അധ്യാപകരും സ്കൂളിൽ എത്തിയിട്ടില്ലായിരുന്നു. അവർ താമസിച്ചിരുന്ന കെട്ടിടമാണ് ഇന്ന് തകർന്നു പോയിരിക്കുന്നത്. കനത്ത മഴ ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പുഴയിൽ വെള്ളം കൂടുതലായിരുന്നുവെന്നും ഭവ്യ ടീച്ചർ വ്യക്തമാക്കി. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണമാണ്. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളും ആഘോഷങ്ങളും മാറ്റിവെച്ചു. അതേസമയം എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും സംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലെത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുളുപൊട്ടിയ പശ്ചാത്തലത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം കുത്തിയൊലിച്ച് വന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രക്ഷാപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും പുഴയോരത്തുനിന്ന് മാറ്റിയിട്ടുമുണ്ട്. ചൂരൽമലയിലെ പത്താം വാർഡായ അട്ടൽമലയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്നും സൈന്യം അറിയിച്ചു.